ഏട്ടോ, ഞാൻ കുറച്ചുകൂടി ചേർന്ന് കിടന്നോട്ടെ. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു മുത്തൊക്കെ തന്ന്. ഇന്ന് പെണ്ണിന് പതിവില്ലാത്ത റൊമാൻസ് ആണല്ലോ. എന്തേ വിവാഹം കഴിഞ്ഞെന്ന് കരുതി റൊമാൻസ് പാടില്ല എന്നുണ്ടോ? പതിവില്ലാതെ പ്രിയതമയുടെ പ്രണയപൂർവ്വമുള്ള ഡയലോഗ് കേട്ട് ഞാനാദ്യം അമ്പരക്കാതിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷമായി ഒരിക്കൽ പോലും കിടക്കറയിൽ അധികം റൊമാൻസ് അവൾ പ്രകടിപ്പിക്കാറില്ല എന്ന് കരുതി പരസ്പരമുള്ള സ്നേഹത്തിന് കുറവൊന്നുമില്ല. ഇരട്ട കുട്ടികൾ കൂടി ജനിച്ചതോടെ ഭാര്യയ്ക്ക് എന്നോടുള്ള സ്നേഹം കുറച്ച് കുറഞ്ഞുവെന്നും ഞാൻ സംശയിക്കാതിരുന്നില്ല. ഇത്രയും നാളും സ്നേഹം എനിക്കവൾ തന്നില്ലേ, മക്കൾക്കും കൂടി ഷെയർ ചെയ്യില്ലേ, സാരമില്ലെന്ന് ഞാൻ ആശ്വസിച്ചു. വിവാഹാലോചനകൾ വന്നു തുടങ്ങിയപ്പോഴേ ഒരു ജോലിക്കാരി പെണ്ണിന് മതിയെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ കാലഘട്ടത്തിൽ ഒരാളുടെ ശമ്പളം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. ഈശ്വര കൃപയാൽ ഭാഗ്യത്തിന് എല്ലാം കൊണ്ട് ഒത്തുവന്ന് സർക്കാർ സ്കൂൾ അധ്യാപികയായ ഗൗരിയുടെ ആലോചനയായിരുന്നു. ടീച്ചറാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമായി. പഠിക്കുന്ന കാലത്ത് ഒരു ടീച്ചറെയും ബഹുമാനിച്ചിരുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിങ്ങനെ ക്ലാസ്സിൽ ഉഴപ്പടിച്ചിരിക്കുമ്പോൾ ടീച്ചർ എന്നെ തന്നെ പൊക്കി ചോദ്യം ചോദിക്കും. ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്ത ഞാൻ എവിടുന്ന് ഉത്തരം പറയാൻ? അവസാനം അവരുടെ വക തല്ലും ഫ്രീ ആയിട്ടുള്ള ഉപദേശം. ഒടുവിൽ സഹിയിട്ട് മതിയാക്കിയല്ല, ഞാനല്ല ടീച്ചർമാർ. ഭാഗ്യം കൊണ്ട് കഷ്ടിച്ച് പത്താം ക്ലാസ്സും ഡിഗ്രിയൊക്കെ എങ്ങനെയോ പാസ്സായി. പിതാമഹന്മാർ ചെയ്ത പുണ്യത്തിന് എനിക്കും കിട്ടിയൊരു സർക്കാർ ജോലി. സർക്കാർ ജോലി കിട്ടി പലരും പ്രൊമോഷന് ശ്രമിക്കുമ്പോഴാണ് പണ്ട് ടീച്ചർമാർ നൽകിയ ഉപദേശങ്ങൾ ഓർമ്മ വന്നത്. എത്ര കൂടുതൽ പഠിക്കാമോ അത്രയും ഗുണം ഭാവിയിൽ ലൈഫിൽ കിട്ടും. ഇനി പറഞ്ഞിട്ടൊരു പ്രയോജനങ്ങൾ നന്നായിട്ട് അറിയാമെങ്കിലും മനസ്സിലൊന്ന് തീർച്ചപ്പെടുത്തി, കെട്ടുന്നെങ്കിൽ അതേതെങ്കിലും ടീച്ചർ പെണ്ണിനെ മതിയെന്ന്. ചെയ്ത തെറ്റുകൾക്കൊരു പ്രായശ്ചിത്തമാവും, ഭാവിയിൽ മക്കൾക്ക് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കാൻ ആളും ആവും. എന്നാലും ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് ഗൗരിയെ കിട്ടി. രണ്ട് സുന്ദരി കുട്ടികളെയും. ഗൗരിക്ക് ജോലി അധികം ദൂരെയല്ലാത്തതിനാൽ വീട്ടിൽ നിന്ന് വന്നു പോകാൻ എളുപ്പമായിരുന്നു. ഈ അടുത്തിടെയാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞ്. എനിക്ക് നാടായ ആലപ്പുഴയിലായിരുന്നു. പൊണ്ടാട്ടിക്ക് നാട്ടിലായിരുന്നെങ്കിലും മലപ്പുറത്തേക്ക് ട്രാൻസ്ഫറും. മലപ്പുറത്താണെന്നറിഞ്ഞോടെ ഗൗരി ആദ്യം പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. മക്കളെ പിരിയാൻ വയ്യ, അത് തന്നെ പ്രധാന കാരണം. ഉള്ള സമ്പാദ്യം മുഴുവനും വിറ്റ് പഠിപ്പിച്ചത് ഇപ്പോൾ വാടക വീട്ടിൽ കഴിയുന്ന അച്ഛനും അമ്മക്കും അനിയത്തിക്കും സ്വന്തമായിട്ടൊരു കിടപ്പാടം ഗൗരിയുടെ സ്വപ്നമായിരുന്നു. ഞാൻ പെണ്ണ് കാണാനായി ചെന്നപ്പോഴേ അവൾ ആദ്യം വെച്ച ഡിമാൻഡ് ഇതായിരുന്നു. സമ്പാദ്യം കിടപ്പാടം വിറ്റാണ് അച്ഛനും അമ്മയും എന്നെയും അനുജത്തെയും പഠിപ്പിച്ച്. അവർക്ക് സ്വന്തമായിട്ടൊരു വീട് എൻ്റെ സ്വപ്നം. അതുകൊണ്ട് ചേട്ടൻ ഒന്നുകൂടി ആലോചിച്ച് മതി എന്നെ വിവാഹം കഴിക്കുന്നത്. മാതാപിതാക്കളെ ഇത്രയും അധികം സ്നേഹിക്കുന്ന പെൺകുട്ടിയെ വിട്ടുകളയാൻ എനിക്കും മനസ്സ് വന്നില്ല. സാരല്ലോടോ, ഈ വന്ന കാലത്ത് ജന്മം നൽകിയവരെ മറക്കുന്നവരാണ് കൂടുതലും. തൻ്റെ വലിയ മനസ്സ് ഞാൻ കാണാതെ പോയാൽ എനിക്കത് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കാനില്ല. എൻ്റെയും ഗൗരിയുടെയും വിവാഹത്തിന് ശേഷം ശമ്പളത്തിൻ്റെ ഒരു വീതം അവൾ വീട്ടുകാർക്ക് നൽകുന്നതിൽ ഞാൻ എതിർത്തില്ല. ലോൺ എടുത്ത് അവൾ വീട്ടുകാർക്ക് നല്ലൊരു വീട് വെച്ച് കൊടുത്തു. അനിയത്തിയുടെ വിവാഹം നടത്തി. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനും സഹായിച്ചു. അതിൻ്റെയൊക്കെ കടം തീരാനുണ്ട്. ഇല്ലെങ്കിൽ ഗൗരി ജോലി റിസൈൻ ചെയ്യുമായിരുന്നു. മലപ്പുറത്തുനിന്ന് എല്ലാ വെള്ളിയാഴ്ച ദിവസവും ട്രെയിൻ കയറും. അവൾ വന്നാൽ രണ്ടു ദിവസം വീട്ടിൽ ഉത്സവ പ്രതീതിയാണ്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാൽ വീട് മരണ വീട് പോലെ ശോകമുഖമാണ്. ഞാനും മക്കളും അവളും എല്ലാം. രാത്രിക്കുള്ള ട്രെയിൻ അവൾ കയറുന്ന അലമുറയിട്ടാണ്. ട്രെയിനിൽ കയറും ഇറങ്ങും, മക്കളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും, വീണ്ടും കയറും. ട്രെയിൻ വിടുന്നവരെ ഇതാണ് അവസ്ഥ.
ട്രെയിൻ മലപ്പുറത്ത് എത്തുന്നവരെ ഇടവിട്ട് വിളിക്കും. സങ്കടങ്ങൾ പറഞ്ഞ് കരയും. എല്ലാ ആഴ്ചയും ഇത് തന്നെ സ്ഥിതി. കൂടെ ജോലി ചെയ്യുന്നവർക്കെല്ലാം സ്ഥലമാറ്റം കിട്ടിയെങ്കിലും ഭവതിക്ക് അത് ബാലി കയറാമലയാണ് ഇന്ന്. ഏട്ടോ, ഞാൻ ചോദിച്ചതിന് എനിക്ക് ഉത്തരം കിട്ടിയില്ല. ഗൗരിയുടെ സംസാരം എൻ്റെ ചിന്തകളെ മുറിച്ചു. മക്കളെപ്പോഴേ ഉറക്കം പിടിച്ച് കഴിഞ്ഞിരുന്നു. അതിനെന്താ, നിന്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം. പറഞ്ഞു തീരും മുന്നേ അവൾ എന്നെ പുണർന്നു കഴിഞ്ഞു. കവിളിൽ സ്നേഹചുംബനവും പതിപ്പിച്ചു. ഇനി എനിക്കുകൂടി. അവൾക്കുള്ള ചുംബനവും നൽകിയതോടെ ഗൗരി എന്നെ കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കി. ജീവിത പ്രാരാബ്ദവും ടെൻഷനൊക്കെയാണ് ഏട്ടാ കിടക്കറയിൽ എനിക്ക് റൊമാൻറ്റിക് ആവാൻ കഴിയാത്തത്. സാരമില്ലടി, എനിക്കിതിനെ മനസ്സിലാവും. ഞാൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മലപ്പുറത്ത് ഞാൻ ഒറ്റയ്ക്ക് കഴിയുമ്പോഴാണ് ഏട്ടൻ്റെയും മക്കളുടെയും വില ഞാൻ കൂടുതൽ മനസ്സിലാക്കുന്നത്. ഏട്ടനോട് റൊമാൻറ്റിക് ആവാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ആലോചിക്കും. അവളുടെ കണ്ണുനീരെൻ്റെ മുഖത്തേക്ക് ഒലിച്ചിറങ്ങി. എനിക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ ഗൗരിയെ, അവൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, വിഷമങ്ങൾ എല്ലാം. എൻ്റെ ഈ അവസ്ഥ ഇത് തന്നെയാണ്. മക്കളുടെയും അച്ഛനും മക്കളും ഒരിടത്ത്, മമ്മ മറ്റൊരിടത്ത്. ഈശ്വര, ട്രാൻസ്ഫർ എത്രയും പെട്ടെന്ന് ശരിയായിരുന്നെങ്കിൽ. ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഏട്ടാ, നാളെ ഞായറാഴ്ചയാണ്, നാളെയാണ് പോകേണ്ടതെന്ന് ഓർക്കുമ്പോൾ നെഞ്ച് പൊടിയുവാ. എന്നെ സന്തോഷിപ്പിക്കാൻ റൊമാൻസ് അഭിനയിച്ചാണ് എൻ്റെ ഗൗരി. ഞാൻ മനസ്സിൽ കരയരുതെന്ന് അവൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പാവം. അത് നാളെയല്ലേ ഗൗരി, അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മുടെ സന്തോഷം കളഞ്ഞെന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? ഉള്ളിലെ വേവലാതി പുറമേ പ്രകടിപ്പിക്കാതെ ഞാൻ പറഞ്ഞു. അതെ, ആഴ്ചയിൽ നിന്നെ കിട്ടുന്ന ആകെ രണ്ട് ദിവസം, അഞ്ചു ദിവസത്തെ കടം വീട്ടാനുള്ള മറക്കരുത്. നീ വന്നിടി. മനഃപൂർവ്വം സിറ്റുവേഷൻ മാറ്റി ഞാൻ അവളെ റൊമാൻറ്റിക് മൂഡിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. വഷളൻ എന്ന് പറഞ്ഞവൾ ലൈറ്റുകൾ അണച്ച് എന്നിലേക്ക് കൂടുതൽ ഇഴുകിച്ചേർന്നു. ഞങ്ങൾക്കൊരു ശരീരവും ഒരു മനസ്സുമായി അലിഞ്ഞു ചേരാനായി. ടെൻഷന് വിട പറഞ്ഞ് കുറച്ചു നേരമെങ്കിലും സ്വസ്ഥമാവാനായിട്ട്.